ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് ആ മറ്റാരും അല്ല ആന്റണിയുടെ മകനാണ് മൊനക്കം അത അവിടെ വിളിച്ചിരിക്കുകയാണ് അപ്പൊ ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതാണ് ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് പിന്നെ ഇതിലൊരു കഥാപാത്രം ഇതെഴുതി വന്നപ്പം അതിലൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ചെറിയൊരു റോള് അഭിനയിച്ചിട്ടുണ്ട് മോനിപ്പം ദുബായിലാണ് നമ്മുടെയാണ് ഈസ് എ വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ നല്ലൊരു മാർഷ്യൽ ഒക്കെ ചെയ്യുന്ന ആളാണ് ആൻഡ് വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് ചോദിച്ചാൽ അതല്ല ഇതും കൂടെ അതിന് ആഡ് ആണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമ ചെയ്യുന്നത് ആന്റണി പറഞ്ഞു സാറേ ഇത് ആരെ അറിയിക്കണം നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് കഴിയുമ്പോൾ അറിയുന്നല്ലേ പിന്നെ ആന്റണിക്കും അതിന്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ടുപേർക്കും ഈശ്വരന്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ നല്ല കൊലീഗ്സ് ഉണ്ടാകട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചതിനും ഒരുപാട് നന്ദി യെസ് കൊടുത്ത വെൽക്കം നല്ലൊരു നൽകിക്കൊണ്ടോ ആശിഷിനെതേ ഞങ്ങളുടെ ലാലേട്ടൻ ഹഗ് ചെയ്ത് ബൊക്കെ നൽകി കിടന്ന് ഞങ്ങൾ ഇവിടെ ഇതാ ഈ ഒരു ഫെറ്റേണിറ്റിയിലേക്ക് ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം ചെയ്തു ഇന്നൊരു മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രൊഡ്യൂസർ ലാൽസറിന്റെ എല്ലാം എല്ലാമായി ഞങ്ങളുടെ ആന്റണി ചേട്ടൻ ഇന്ന് ഇതാ പ്രൗഡ് ഫാദർ ആയിട്ട് നിൽക്കുകയാണ്